നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. 19 വർഷത്തിന് ശേഷം റിജിത് വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചു. 9 BJP RSS പ്രവർത്തകരാണ് ജീവപര്യന്തം ശിക്ഷ റിപ്പീറ്റ് പ്രവർത്തകർക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. RSS ശാഖയെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമായത്. ക്ഷേത്രത്തിനടുത്ത് ഒളിച്ചിരുന്നായിരുന്നു കൊലപാതകം നടത്തിയത്. 19 വർഷങ്ങൾക്ക് മുമ്പ് CPM Kannapuram Chunda branch അംഗമായിരുന്ന 25 വയസ്സുള്ള റിജിത് ശങ്കറിനെയാണ് 9 പേർ ചേർന്ന് കൊലപ്പെടുത്തിയത്. 19 വർഷങ്ങൾക്ക് മുമ്പ് CPM Kannapuram Chunda branch അംഗമായിരുന്ന 25 വയസ്സുള്ള റിജിത് ശങ്കറിനെയാണ് 9 പേർ ചേർന്ന് കൊലപ്പെടുത്തിയത്. 2025 ഒക്ടോബർ 3-ന് രാത്രി 7:45-നാണ് കണ്ണപുരം ചുണ്ട ക്ഷേത്രത്തിന് സമീപം റിജിത്ത് കൊല്ലപ്പെടുന്നത്. ക്ഷേത്രക്കിണറിന്റെ പിന്നിൽ പതിയിരുന്ന പ്രതികൾ ആയുധങ്ങളുമായി റിജിത്തിനെ ആക്രമിക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റ് സുഹൃത്തുക്കൾക്കും പരിക്കേറ്റിരുന്നു. വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു ആക്രമണം ഉണ്ടായത്. 10 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. ഇതിലെ മൂന്നാം പ്രതിയായ അജീഷ് വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. മറ്റ് 9 പ്രതികളായ സുധാകരൻ, ജയേഷ്, രഞ്ജിത്ത്, അജീന്ദ്രൻ, അനിൽകുമാർ, രാജേഷ്, ശ്രീകാന്ത്, ശ്രീജിത്ത്, ഭാസ്കരൻ എന്നിവരെയാണ് കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകം, വധശ്രമം, അന്യായമായി സംഘം ചേരൽ, സംഘം ചേർന്ന് ലഹളയുണ്ടാക്കൽ, തടഞ്ഞുവെക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തിയത്. 2006 മാർച്ച് 16-നാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 28 സാക്ഷികളെ കേസിൽ വിസ്തരിക്കുകയും ചെയ്തു. 59 രേഖകളും 50 തൊണ്ടിമുതലുകളും ഹാജരാക്കി. 19 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിധി കേൾക്കാൻ വൻ ജനാവലിയാണ് കോടതി പരിസരത്ത് ഒത്തുകൂടിയത്. എന്നാൽ വിധി കേട്ട് രഞ്ജിത്തിന്റെ അമ്മയും സഹോദരിയും പൊട്ടിക്കരയുകയാണ് ചെയ്തത്. വധശിക്ഷ പ്രതീക്ഷിച്ച കേസിലാണ് ഇപ്പോൾ ജീവപര്യന്തം വിധി വന്നിരിക്കുന്നത് എന്നാണ് റിജിത്തിന്റെ അമ്മ ജാനകി വ്യക്തമാക്കിയത്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K രഞ്ജിത്തും അറിയിച്ചു.